നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഇന്ന് സംസ്ഥാന ഗവൺമെന്റിൽ നിന്നും ഞങ്ങൾക്കൊരു അറിയിപ്പ് ലഭിച്ചു. 22/8/2025, തിരുവനന്തപുരം അഡീഷണൽ ചീഫ് സെക്രട്ടറി ആണ് ഈ കത്തയക്കുന്നത്. ശ്രീ ജയചന്ദ്രൻ നായർ KV, TC 24/816/3, Vasantha Bhavan, Mettukada, Thycaud PO, Thiruvananthapuram 14. വിഷയം: ഊർജ്ജ വകുപ്പ് KSEB ലിമിറ്റഡിലെ വിജിലൻസ് വിഭാഗവുമായി ബന്ധപ്പെട്ട പരാതി നടപടി സ്വീകരിക്കുന്നത് സംബന്ധിച്ച് സൂചന. ബഹുമാനപ്പെട്ട ഊർജ്ജ വകുപ്പ് മന്ത്രി മുമ്പാകെ താങ്കൾ സമർപ്പിച്ച 2/4/2025 തീയതിയായ പരാതി. 2, CMO portal മുഖേന താങ്കൾ സമർപ്പിച്ച 7/4/2025-ലെ G3250400828 docket നമ്പറായുള്ള പരാതി. KSEB limited സെക്രട്ടറിക്കുള്ള 16/4/2025 തീയതിക്കായുള്ള ഇതേ നമ്പർ സർക്കാർ കത്ത്. 4, KSEB limited chairman and managing ഡയറക്ടർക്കുള്ള 3/5/2025-ലേക്കുള്ള ഇതേ നമ്പർ സർക്കാർ കത്ത്. പരാമർശിത വിഷയങ്ങളിലേക്കും സൂചനയിലേക്കും ശ്രദ്ധ ക്ഷണിക്കുന്നു. KSEB ലിമിറ്റഡിലെ വിജിലൻസ് വിഭാഗത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ സംഖ്യാബലത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് പുറപ്പെടുവിച്ച ബോർഡ് ഓർഡർ DB number 126/2025 EB 7 deputation staff bar CVO 2025 board ഉത്തരവുമായി ബന്ധപ്പെട്ട താങ്കളുടെ പരാതിയിലെ വിഷയം വിശദമായി പരിശോധിച്ച് അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാരിൽ സൂചന 3 പ്രകാരം ആവശ്യപ്പെടുകയും സൂചന 4 പ്രകാരം മേൽപ്പറഞ്ഞ ബോർഡ് ഉത്തരവ് തടഞ്ഞു വയ്ക്കുവാൻ KSEB ലിമിറ്റഡിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ KSEB ലിമിറ്റഡിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണെന്ന് അറിയിക്കുന്നു. വിശ്വസ്തതയോടെ പ്രീതി CS, Joint Secretary, Additional Chief സെക്രട്ടറിക്ക് വേണ്ടി. സന്തോഷം എന്തെന്നാൽ കേരളത്തിലെ ജനങ്ങളുടെ സ്ഥാപനമാണ് KSEB, ജനങ്ങളുടെ പൊതു സ്വത്ത്. 40,000-ത്തോളം പെൻഷൻകാരാണ് ഇപ്പോൾ അതിൽ വേതനം പറ്റുന്നതിലേക്ക് നിൽക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഈ വാർത്തയിലേക്ക് വരുന്നത് KSEB vigilance പൂട്ടിക്കെട്ടാനാണ് ശ്രമം നടന്നത്. ക്രമേണ പൂട്ടിക്കെട്ടി അവിടെ വിജിലൻസ് വേണ്ട, ഒരു പോലീസ് സ്റ്റേഷൻ മാത്രം മതി. വിജിലൻസ് മതിയാക്കാൻ ശ്രമിച്ചു, നടന്നില്ല, നടത്താൻ സമ്മതിച്ചില്ല. എന്തുകൊണ്ടെന്നാൽ സംസ്ഥാന മുഖ്യമന്ത്രി ഇതറിയുന്നില്ല, ഇലക്ട്രിസിറ്റി മന്ത്രി അറിയുന്നില്ല. ഇതെല്ലാം കൂടി രഹസ്യമാക്കി വെച്ചുകൊണ്ട് അവിടുത്തെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർ ഇതിനൊരു തീരുമാനമെടുക്കുന്നു. പ്രത്യേകിച്ചും കഴിഞ്ഞ ചെയർമാൻ ബിജു പ്രഭാകർ.
അദ്ദേഹത്തിന്റെ ഓർഡറാ വിജിലൻസിലെ SP മാറ്റുന്ന കാര്യം. ഞങ്ങൾ അതിനെതിരെ പരാതി നൽകി. പരാതിക്കനുസരിച്ച് അന്വേഷണം വന്നു, അത് മരവിപ്പിച്ചു. ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർ ആലോചിക്കാനുള്ളത്, കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആൾ കേരള ജനതയുടെ സ്വത്താണ്, അതാരായാലും. ഞങ്ങൾ ഇന്നലെ ഒരു വാർത്തകളിൽ കൂടി പറഞ്ഞിരുന്നു, ഓഫീസർ അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം. ഞങ്ങൾ ഇന്നലെ പറഞ്ഞ വാർത്തയിൽ പറഞ്ഞിരുന്നത് ഓഫീസർ ബിസിനസ് അസോസിയേഷൻ എന്നാണ്. അത് തന്നെയാണ് ഞങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നത്. ആ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്തു. പങ്കെടുക്കാൻ തന്നെ കാരണം പാർട്ടിയുടെ പോഷക സംഘടനകളിൽ ചില വിഷയങ്ങളുണ്ട്, വഴിവിട്ട പോക്കുകളുണ്ട്, ചില നേതൃസ്ഥാനത്തിരിക്കുന്നവർ ചില വിഷയങ്ങൾ ഉണ്ടാക്കുന്നു, അത് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കുന്നു, പാർട്ടി മന്ത്രിമാർക്ക് ക്ഷീണമുണ്ടാക്കുന്നു, മുഖ്യമന്ത്രിക്ക് ക്ഷീണമുണ്ടാക്കുന്നു. അതിനനുസരിച്ചാണ് ഞങ്ങൾ പിതൃതുല്യനെ പോലെ സ്നേഹിക്കുന്ന ആരാധ്യനായ ശ്രീ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാര്യമായി തന്നെ ഓഫീസർ അസോസിയേഷന്റെ ഭാരവാഹി പട്ടികയിൽ ചില ഇടപെടലുകൾ നടത്തി എന്ന് ഞങ്ങൾക്കറിയാൻ സാധിച്ചു. വളരെ രഹസ്യമായി ഞങ്ങൾക്ക് കിട്ടിയ അറിവാണ്. പാർട്ടിക്കതീതമല്ല സർവീസ് സംഘടനകൾ. പാർട്ടി സംഘടനകൾക്ക് പാർട്ടി നയങ്ങളുണ്ട്. ആ സംഘടന അങ്ങനെ തന്നെ പ്രവർത്തിക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് അവർ ഈ സംഘടന രൂപീകരിച്ചതും പ്രവർത്തിക്കുന്നതും. എന്നാൽ KSEBയിലും വാട്ടർ അതോറിറ്റിയിലും റവന്യൂവിലും ചില വിഷയങ്ങളുണ്ട്. അവിടെ ഭരണകക്ഷി യൂണിയന്റെ പാർട്ടികൾ പ്രവർത്തിക്കുന്നത് നേരെ തിരിച്ചാണ്, അവരുടെ സംഘടന പ്രവർത്തിക്കുന്നത് നേരെ തിരിച്ചാണ്. KSEBയിലെ ഓഫീസർ ബിസിനസ് യൂണിയൻ അല്ലെങ്കിൽ ബിസിനസ് അസോസിയേഷൻ പ്രവർത്തിക്കുന്നത് പാർട്ടിയുടെ അനുസരണയില്ലാതെ, പാർട്ടി നേതാക്കന്മാരുടെ അനുസരണയില്ലാതെ, പാർട്ടി നയങ്ങൾക്കെതിരായി, പാർട്ടിയുടെ മന്ത്രിസഭയ്ക്കെതിരായി പ്രവർത്തിക്കുന്നു, അഴിമതി നടത്തുന്നു. അത് വിശദമായ പരാതികൾ ലഭിച്ചതുകൊണ്ടാണ് സർക്കാർ ഇടപെട്ടത്. ഇവിടുന്ന് ട്രഷറാവാനും ഇവിടുന്ന് കേന്ദ്ര കമ്മിറ്റി ഭാരവാഹിയാവാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിപ്പോയവരെല്ലാം തിരിച്ചു വന്നു. പക്ഷേ മനസ്സിലായി, ആരോപണ വിധേയരെയൊന്നും കമ്മിറ്റികളിൽ എടുത്തില്ല, അവരെല്ലാം വീട്ടിൽ പോയി, മുഖം വികൃതമായി തിരിച്ചു വന്നു. അതാണ് ഞങ്ങൾ സൂചിപ്പിച്ചത്, കേരളത്തിലെ മുഖ്യമന്ത്രി ചില നടപടികൾ എടുക്കും എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ പരാതി നൽകിയത്. ഇപ്പോൾ വിജിലൻസ് മരവിപ്പിച്ചതും ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. രേഖാമൂലം തന്നെയാണ് ഞങ്ങളെ അറിയിച്ചത്. അത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയോടാണ്.
ഞങ്ങൾ ഇന്നലെയും പറഞ്ഞു, ഞങ്ങൾക്ക് പിതൃതുല്യനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. എൻ്റെ പിതാവുമായി ചില ബന്ധങ്ങളുണ്ട് അദ്ദേഹത്തിന്. എൻ്റെ പിതാവ് നേരത്തെ ദേശാഭിമാനിയുടെയും പാർട്ടിയുടെയും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ പ്രവർത്തിച്ച വ്യക്തിയാണ്. ആ വ്യക്തി സ്വാതന്ത്ര്യം നശിപ്പിക്കാതെ തന്നെ ഞങ്ങൾ കൃത്യമായി പറഞ്ഞാൽ അഴിമതിക്കെതിരെ പോരാടുന്നു. Travancore എക്സ്പ്രസിന് രാഷ്ട്രീയമില്ല. ഞങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങളത് അഴിമതിക്കെതിരെയുള്ള രാഷ്ട്രീയമാണ്. അഴിമതി നടത്തരുത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് ഞങ്ങൾ ശിരസാവഹിക്കുന്നു. ഇനിയും ഞങ്ങളുടെ വാർത്തകളിൽ അഴിമതിക്കെതിരെയായിരിക്കും. നിങ്ങളുടെ സഹകരണത്തോടുകൂടി ഞങ്ങൾ വാർത്തകൾ ചെയ്യുന്നതാണ്.